ഒരു വർഷം എത്ര ദിവസമാണ്? 365. ആര് പറഞ്ഞു? ഒരു വർഷം എത്ര മാസമാ? ആര് പറഞ്ഞു? ആര് പറഞ്ഞു? പ്രകൃതിയെ ഒന്ന് നോക്കുക. പ്രകൃതി എന്താ ചെയ്യുന്നത്? ഓരോ ക്വാർട്ടറിലും 3 മാസം ഇരിക്കലും പ്രകൃതി മാറിക്കൊണ്ടേയിരിക്കുക. ശരിയാണോ? ചൂടുകാലം, മഴക്കാലം, തണുപ്പ് കാലം, ഇങ്ങനെ മാറി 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 പ്രകൃതി മാറുന്നുണ്ട്. Which means ഇന്നു മുതൽ നമുക്ക് 3 മാസമാണ് ഒരു വർഷം. 365 ദിവസമില്ല, 90 ദിവസമാണ് നമ്മളെ സംബന്ധിച്ച് ഒരു വർഷം. എൻ്റെ ഗുണം എന്താ? നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് ഒരു വർഷത്തേക്ക് സെറ്റ് ചെയ്യുന്ന സാധനം നമ്മൾ വെറും 90 ദിവസം കൊണ്ട് അച്ചീവ് ചെയ്യും. അപ്പം എന്താണ്? 1 year equals 90 days. 90 days എന്ന് പറഞ്ഞാൽ എന്താ പ്രത്യേകത? 12 ആഴ്ച. അപ്പോൾ ഒരാഴ്ച എന്താ? ഒരു മാസം. അപ്പം ഇന്ന് ഏതാഴ്ചയാ? വ്യാഴം. ഓക്കെ, ഈ വ്യാഴാഴ്ച തൊട്ട് അടുത്ത വ്യാഴാഴ്ച വരെ ആകുമ്പോഴത്തേക്കിന് ഏപ്രിൽ മാസം അച്ചീവ് ചെയ്യാനുള്ള എല്ലാം ആയിക്കോണം. അടുത്ത ആഴ്ചയിലത്തെ ജോലി എന്താ? മറ്റുള്ളവർ മെയ് മാസത്തിൽ അച്ചീവ് ചെയ്യുന്നത് നമ്മൾ അടുത്ത ആഴ്ച അച്ചീവ് ചെയ്യും. ഒരാഴ്ച ഒരു മാസമായിട്ട് കാണണം. ഇങ്ങനെയാണെങ്കിൽ നിന്ന് തിരിയാൻ നേരം കാണത്തില്ല. ഇപ്പം സമയമുള്ളതുകൊണ്ടാണല്ലോ സാറേ ഈ പ്രശ്നമൊക്കെ. എന്ത് ചെയ്യുക നമുക്ക്? അങ്ങനെയാണെങ്കിലൊരു ഗുണം എന്താ? ഒരു വർഷത്തിൽ നമുക്ക് മാത്രം 4 വർഷം കിട്ടും. മറ്റുള്ളവർ 70 വർഷം ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ 280 വർഷം ജീവിച്ചിരിക്കുക. അടിപൊളി. ഞാൻ പറയുന്നു 90 ദിവസമാണ് ഒരു വർഷം. എന്തേ 30 ആക്കണോ? ആരോട് ചോദിക്കാനാ? ആരോട് ചോദിക്കാനാ? അവരുടെ എളുപ്പത്തിനാണ് അവരങ്ങനെ ആക്കി വെച്ചേ. നമ്മളുടെ സൗകര്യത്തിന് അത് മാറ്റാൻ നമുക്ക് റൈറ്റ് ഉണ്ടെന്നേ. അങ്ങനെയാണെങ്കിൽ ഇപ്പം കണ്ട 3 വർഷത്തെ വിവിഡ് വിഷൻ അത് നടപ്പാക്കാൻ എത്ര വർഷമുണ്ട് നമ്മുടെ കയ്യിൽ? 12 വർഷമുണ്ട്. അപ്പം ഇപ്പം കണ്ട വിവിഡ് വിഷൻ എത്ര വർഷത്തിനപ്പുറം ഉള്ളതാ? 12 വർഷത്തിനപ്പുറം ഉള്ളതായിരിക്കണം ഇനി റിസോർട്ടിൽ പോയിരുന്ന് കാണുന്നത്. എന്നിട്ടത് 3 വർഷം കൊണ്ട് റിയാലിറ്റി ആക്കണം. അങ്ങനെയാണ് within 3 to 5 to 7 years millionaire ആകാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ 40 കൊല്ലം എടുക്കും.